നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും യു ഡി എഫിനെ അധികാരത്തിൽ എത്തിക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമം നടത്തുന്നത് സത്യത്തിൽ യു ഡി എഫുകാരല്ല, യു ഡി എഫ് പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളാണ്, മാപ്രകളാണ്. അവരെങ്ങനെയാണ് ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുന്നത്? അവരെങ്ങനെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? അവർ എങ്ങനെയാണ് ഈ പറയുന്ന യു ഡി എഫിനെ ഭരണപക്ഷത്തേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. അതും നമ്മൾ പല വസ്തുതകളും പല ഉദാഹരണങ്ങളും നിരത്തിയാണ് നമ്മൾ ഇന്ന് ഈ വാർത്ത നിങ്ങൾക്ക് മുമ്പിലേക്ക് വെക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു കാലത്തും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു അധാർമിക മാധ്യമ പ്രവർത്തനമാണ് നമ്മൾ ഇലക്ഷൻ സമയത്ത് കണ്ടത്. നിയമസഭാ ഇലക്ഷനിൽ ഇടതുപക്ഷത്തിനെതിരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി ഉന്നയിച്ച ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങളൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കണക്കുമില്ലാത്ത അത്രയധികം ആരോപണങ്ങളായിരുന്നു. സത്യത്തിൽ ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ മനോരമയിലും മാതൃഭൂമിയിലുമൊക്കെ വരുന്ന വാർത്തകൾ കാണുമ്പോൾ ആലോചിച്ചു പോയിട്ടില്ലേ, ഇവരൊക്കെ സത്യത്തിൽ കെ പി സി സി ഓഫീസിലെ I T സെല്ലാണോ എന്ന്? ആ രീതിയിലൊക്കെയാണ് ഇവരൊക്കെ പ്രതികരിച്ചത്, പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്, വ്യാജ എക്സിറ്റ് പോൾ ഫലങ്ങൾ, അതുപോലെ തന്നെ പ്രീപോൾ സർവേകൾ, അങ്ങനെ നിരവധി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ജനങ്ങളെ പല രീതിയിൽ ഈ പറയുന്നത് പോലെ ഈ ഇടതുപക്ഷത്തിൽ നിന്ന് അങ്ങ് അടർത്തിയെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഇവർ പയറ്റി നോക്കിയത്. പക്ഷെ എന്താണ് സംഭവിച്ചത്? മാധ്യമങ്ങൾ അതിര് കടന്നപ്പോൾ, മാധ്യമങ്ങൾ അതിര് കടന്ന് കോൺഗ്രസിന് വേണ്ടി വാദിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ശബ്ദമുയർത്താൻ തുടങ്ങിയപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കി. എന്ത് മനസ്സിലാക്കി? മാധ്യമങ്ങളും കോൺഗ്രസ് ആണെന്ന്. മാധ്യമങ്ങളും ഈ പറയുന്നത് പോലെ കോൺഗ്രസിനെ ഭരണപക്ഷത്തേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന സൈബർ പോരാളികളാണെന്ന്. അങ്ങനെ അവരുടെ ആ ശ്രമം പൊളിഞ്ഞടങ്ങുന്ന സാഹചര്യമുണ്ടായി. തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്ന സാഹചര്യവും ഉണ്ടായി. അത് ഇടവച്ച സാഹചര്യം വേറൊന്നുമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അക്കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്ത പല വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ജനങ്ങളോട് കാണിച്ച പ്രതിബദ്ധതയും ഒക്കെ ആയിരുന്നു. കൊടുത്ത എല്ലാ വാഗ്ദാനങ്ങളും പാലിച്ച ഒരു സർക്കാരാണ് എന്നുള്ളത് തന്നെയായിരുന്നു ഇനിയും ഈ സർക്കാർ തന്നെ ഭരിക്കട്ടെ എന്ന് ജനം വിധിയെഴുതാൻ കാരണമായത്. അങ്ങനെ രണ്ടാം പിണറായി വിജയൻ സർക്കാരിലേക്ക് കടക്കുന്നു. മാധ്യമങ്ങൾ സ്വയം ഒരു ഒരു വിലയിരുത്തൽ നടത്തി, എവിടെയോ പാളി എന്ന്. അപ്പൊ ഇത്തവണ വളരെ വ്യക്തമായി തന്നെ കുറച്ചുകൂടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മറ്റൊരു രീതിയിൽ നീങ്ങുകയാണ് നല്ലത് എന്നവർക്ക് മനസ്സിലായി. അപ്പോ എങ്ങനെ വേണം ആ നീക്കങ്ങൾ? ആ നീക്കങ്ങൾ എങ്ങനെയാണ് എന്ന് കൂടി ഞാൻ പറയാം. തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ മാത്രം ഒരു വ്യാജ പ്രചരണം നടത്തുക. ആ വ്യാജ പ്രചരണം എങ്ങനെയായിരിക്കണം? ആ ഇലക്ഷനിൽ സർക്കാർ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിക്കുന്നത്, സർക്കാർ എന്തൊക്കെ കാര്യങ്ങളാണോ പറയുന്നത്, സർക്കാർ ആർക്കെതിരെയാണോ ശബ്ദമുയർത്തുന്നത്, അവർക്കൊപ്പമാണ് ഈ സർക്കാർ എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലായിരിക്കണം അത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ. എക്സാമ്പിൾ പറഞ്ഞാൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആളുകളൊക്കെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുമ്പ് കേട്ട വാർത്ത E P Jayarajan B J പിയിലേക്ക് എന്നതായിരുന്നു, പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടത്തി എന്നുള്ളതായിരുന്നു. എന്തായിരുന്നു അവിടെ ഈ മാധ്യമങ്ങൾ യു ഡി എഫിന് വേണ്ടി, യു ഡി എഫിന്റെ വലിയ ഒരു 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 തരംഗം ആഞ്ഞടിക്കാൻ വേണ്ടി ചെയ്ത ഒരു തന്ത്രം? അതായത് ആ കാലഘട്ടത്തിൽ, ആ ഇലക്ഷൻ സമയത്ത്, പ്രചാരണ സമയത്ത് സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട കാര്യം സംഘപരിവാറിനെതിരെയാണ്, സംഘപരിവാറിന്റെ വർഗീയതക്കെതിരെയാണ്, ഫാസിസ്റ്റ് അവരുടെ ഭരണത്തിനെതിരെയാണ് ഈ സർക്കാർ എന്നാണ്. ജനങ്ങൾക്കും അറിയാം, സ്വാഭാവികമായും ന്യൂനപക്ഷങ്ങളെയൊക്കെ കടന്നാക്രമിക്കുന്ന വലിയ രീതിയിലുള്ള ഒരു ഒരു ജനവിരുദ്ധ ഭരണം നടത്തുന്ന സംഘപരിവാറിന് എതിരെ നിൽക്കുന്ന ഒരേ ഒരു പാർട്ടി അത് എൽ ഡി എഫിനാണ്. എൽ ഡി എഫിന് മാത്രമാണ് സംഘപരിവാറിനോടും ബി ജെ പിയോടും പോരാടാൻ കഴിയുകയുള്ളൂ എന്ന് ജനങ്ങൾക്കറിയാം. ജനങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അതായത് ഓരോ വിഷയങ്ങളിലും ഈ സർക്കാർ രേഖപ്പെടുത്തിയിട്ടുള്ള പ്രതികരണങ്ങളാണ് അവർക്ക് ആ ഉറപ്പ് നൽകുന്നത്. അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായി എന്നുള്ള കാര്യം കോൺഗ്രസിന് മനസ്സിലായി. അപ്പൊ എന്താണ് കോൺഗ്രസ് ചെയ്തത്? അതായത് സംഘപരിവാറിനൊപ്പമാണ്, ബി ജെ പിക്കൊപ്പമാണ് ഈ പറയുന്ന എൽ ഡി എഫ് എന്ന് വരുത്തി തീർക്കുക. അങ്ങനെ വരുത്തി തീർത്താൽ പെട്ടെന്ന് ജനങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ചിത്രം അങ്ങ് മങ്ങും എന്നവർക്ക് മനസ്സിലായി. അങ്ങനെ പെട്ടെന്ന് എന്താണ് അവർ ചെയ്തത്? ഇ പി ജയരാജനെ പോലൊരു നേതാവ്, ഒരു മുതിർന്ന നേതാവ് ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് വ്യാജ വാർത്തയടിച്ചു. അപ്പൊ ഇവർക്കൊരു സംഗതിയുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ അടിക്കുന്നു, പിന്നീട് ആ സമയത്ത് ഇതിനെ എതിർത്തുകൊണ്ട് പല നേതാക്കളും രംഗത്തേക്ക് വരുമെന്നറിയാം. അത് മാക്സിമം കാണിക്കാതിരിക്കുക, അതാണ് ഇവരുടെ രണ്ടാമത്തെ തന്ത്രം. ആ തന്ത്രവും അവർ പയറ്റി. ഇലക്ഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം എന്താണ് അവർ ചെയ്യുന്നത്? അതായത് അപ്പോ ഇവർ അന്ന് പറഞ്ഞ, അതായത് ഇങ്ങനെ നടന്നിട്ടില്ല എന്ന് നേതാക്കളുടെ ബൈറ്റ് എടുത്തതൊക്കെ ഇവരങ്ങ് ഇടും. കാരണം ഇവർക്കെതിരെ നിയമ നടപടികൾ വരാതിരിക്കാൻ. അങ്ങനെ അവർ പിന്നീട് അത് തിരുത്തി പറയും. ചില ആളുകൾ ഖേദം പ്രകടിപ്പിക്കും, ചില ആളുകൾ ഈ വിഷയത്തിൽ വമ്പൻ ട്വിസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഈ കഴിഞ്ഞ നമ്മുടെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും ലോകസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തുമൊക്കെ സമാനമായ രീതിയിലുള്ള പല തന്ത്രങ്ങളും പയറ്റിയതും നമ്മൾ കണ്ടതാണ്. ഈ ഘട്ടങ്ങളിലൊക്കെ എന്തൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? അവിടെയൊക്കെ കോൺഗ്രസിനെ വല്ലാതെ ബൂസ്റ്റ് ചെയ്യുന്നു. മാത്രവുമല്ല, ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സഖാക്കളുമൊക്കെ പ്രശ്നക്കാരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു കുടിലതന്ത്രം കൂടി നമ്മുടെ മാധ്യമങ്ങൾ മെനയുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, അതായത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു പ്രശ്നമുണ്ടാകുന്നു, ഏതെങ്കിലും ഒരാളെ തല്ലുന്നു, ഒരാൾക്ക് അടി കിട്ടുന്നു. ആ അടി കിട്ടിയ ആളും അല്ലെങ്കിൽ അടി കൊടുത്ത ആൾക്കും പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഉണ്ടാകണം എന്നില്ല. എന്നാൽ ഈ അടി കൊണ്ട ആളോ അല്ലെങ്കിൽ ഈ അടി കൊടുത്ത ആളോ ഏതെങ്കിലും സി പി എം നേതാവിന്റെ വീടിനടുത്തുള്ള ആളാണെങ്കിൽ എങ്ങനെയായിരിക്കും ആ വാർത്ത വരിക? സി പി എം നേതാവിന്റെ അയൽവാസി അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ സി പി എം നേതാവിന്റെ കൂട്ടുകാരൻ. അതായത് എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ഇവിടെ നടക്കുന്നുണ്ടോ ആ പ്രശ്നങ്ങളിലൊക്കെ സഖാക്കൾക്കും സി പി എമ്മിനും ഒക്കെ പങ്കുണ്ട് എന്ന് വരുത്തി തീർക്കുകയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട നീക്കം. അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ സ്വാഭാവികമായും ജനങ്ങൾക്ക് ഈ പാർട്ടി ഒരു വലിയ രീതിയിൽ തന്നെ ഇത്ര ക്രിമിനൽ സ്വഭാവമുള്ള ഒരു പാർട്ടിയാണ് എന്നൊരു തോന്നലുണ്ടാക്കുന്ന രീതിയിലേക്കൊക്കെ ജനങ്ങളുടെ മനസ്സ് മാറുന്ന അവസ്ഥ ഉണ്ടാകുമെന്ന് മാധ്യമങ്ങൾക്കറിയാം. അതുകൊണ്ട് ഒരേ കള്ളം തന്നെ, ഒരേ രീതിയിലുള്ള തന്ത്രം തന്നെ അവർ വീണ്ടും വീണ്ടും പയറ്റിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെന്താണ് ഈ പറയുന്ന ദിവ്യയുടെ കേസുമായി ബന്ധപ്പെട്ട് ശരിക്കും ഒന്ന് പഠിച്ചാൽ, അതിനെ ഒന്ന് വിശദീകരിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് ആ മരണത്തിന്റെ ഉത്തരവാദി ദിവ്യയാണെന്ന് നമുക്ക് ഇപ്പോഴും പറയാൻ കഴിയുമോ? അങ്ങനെ ഈ പറയുന്ന നവീൻ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ദിവ്യയാണ് ഈ പറയുന്ന നവീനെ കൊലപ്പെടുത്തിയതെന്ന് ജനങ്ങളുടെ ഒരു ഒരു മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ ജനിപ്പിച്ച ആരാണ്? ഇവിടുത്തെ മാധ്യമങ്ങളാണ്. ആ മാധ്യമങ്ങൾ അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചും ആ വാർത്തയുടെ അകമ്പടിയോടുകൂടി തന്നെ പ്രതിപക്ഷവും ഇറങ്ങി തിരിച്ചപ്പോഴാണ് ആ വിഷയം അതൊരു മറ്റൊരു തലത്തിലേക്ക് ഇറങ്ങി ആ ചെല്ലുന്ന സാഹചര്യം ഉണ്ടായത്. ആ വിഷയത്തെ മറ്റൊരു തലത്തിലേക്ക് അവർ പബ്ലിഷ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോ ഇത്തരത്തിലൊക്കെയാണ് നമ്മുടെ ഈ പറയുന്ന മാപ്പറുകളുടെയും മാധ്യമങ്ങളുടെയും ഒക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള നീക്കങ്ങൾ എന്ന് പറയുന്നത്. ഇടുത്തി പോലെ ഇപ്പോ ദാ വയനാടിൽ നമുക്കറിയാം, അവിടുത്തെ ഡി സി സി ട്രഷറും മകനും ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അത് മൂടി വെച്ചേക്കായിരുന്നു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇനിയിപ്പോ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷൻ ഇത് ബാധിക്കുമെന്നറിയാവുന്നതുകൊണ്ട് മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്തില്ല, മാധ്യമങ്ങൾ മൂടി വെച്ചു. പക്ഷേ ഇതിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വന്നപ്പോൾ മാധ്യമങ്ങൾ പെട്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾ ഇത് എങ്ങനെ അങ്ങനെ മൂടി വെക്കാം എന്ന ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇല്ലാത്ത പച്ചക്കള്ളങ്ങൾ ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രി പറഞ്ഞു, അതുപോലെ തന്നെ മറ്റുള്ള മന്ത്രിമാർ പറഞ്ഞു, സർക്കാർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുക. നിരവധി ഫേക്ക് I ഡികളാണ് അതിനു വേണ്ടിയുള്ളത്. ആരെങ്കിലും ഈ സർക്കാരിനെ പറ്റി നല്ലത് പറഞ്ഞ് പ്രകീർത്തിച്ചുകൊണ്ട് പോസ്റ്റിട്ടാൽ സൈബർ ആക്രമണങ്ങൾ നടത്തുക. അതുപോലെ തന്നെ സഖാവാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില ആളുകൾ ചില ഇടങ്ങളിൽ, ചില ഇടതുപക്ഷ ചാനലുകളിലും അതുപോലെ തന്നെ ഇടതുപക്ഷ സമൂഹ മാധ്യമ ഇടങ്ങളിലുമൊക്കെ കയറിപ്പറ്റിക്കൊണ്ട് ഏത് അതായത് പിന്നീട് സർക്കാരിനെതിരെ ഈ നമ്മുടെ അൻവറൊക്കെ നടത്തിയതുപോലുള്ള ചില തന്ത്രങ്ങൾ നടത്തുക. ആദ്യം സർക്കാരിന്റെ ഭാഗമായി നിൽക്കുക, ഭാഗമായ ശേഷം വിശ്വാസം ആർജിക്കുക, അതിനുശേഷം എന്താണ് ചെയ്യുക? അതിനുശേഷം സർക്കാരിനെതിരെ പറയുക. എന്നിട്ട് അങ്ങനെ പറയുമ്പോൾ കൂടെ വരുന്ന ആളുകളെ ഇങ്ങ് ചേർത്ത് പിടിക്കുക. അതാണ് മറ്റൊരു തന്ത്രം. അതിനുള്ള ഏറ്റവും ഉദാഹരണമാണ് അൻവർ. അൻവർ അവസാനം എങ്ങോട്ടേക്കാണ് പോകുന്നത്? യു ഡി എഫിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഇത്തരത്തിലുള്ള നീക്കങ്ങളും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വ്യാജ പ്രചരണങ്ങളും ഇത്തരത്തിലുള്ള സർക്കാരിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന, പാർട്ടിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന, നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വലതുപക്ഷ മാധ്യമങ്ങളും കോൺഗ്രസും ഏതും യു ഡി എഫും കൈപിടിച്ച് കൈകോർത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ തിരിച്ചറിയപ്പെടേണ്ടതുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്. പോരാളി വാസുവാണ് അവരെന്ന് പറയാതെ വയ്യ. ഇത്തരക്കാരുടെ നീക്കങ്ങൾ അത് പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്നതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതിനേക്കാൾ വലിയ ഗീർവാണം അടിച്ചവരാണ് ഇവരൊക്കെ. രണ്ടായിരത്തി ഇരുപത്തിയാറിലും എന്തായാലും ജനം ഇവർക്ക് തക്കതായ മറുപടി കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ അതിര് കടന്ന ആക്രമണം മാധ്യമങ്ങളുടെ ഭാഗത്തുണ്ടാകുന്നു. ഒരു ഘട്ടത്തിലും ഒരു രീതിയിലും സർക്കാരിനെ ഒരു നല്ല കാര്യത്തിലും പിന്തുണയ്ക്കാതെ സർക്കാരിന്റെ തെറ്റുകൾ, സർക്കാരിന്റെ കുറ്റങ്ങൾ ഇത് മാത്രം കണ്ടെത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യം മാത്രമേ ഈ സർക്കാരിൽ നടക്കുന്നുള്ളൂ എന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന മാധ്യമങ്ങളെ നിങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ മൂടും താങ്ങി നിൽക്കുന്ന ഈ പറയുന്ന പ്രതിപക്ഷവും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിലംപരിശാകുന്ന കാഴ്ച ഉടനെ നമുക്ക് കാണാൻ കഴിയും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഒരു മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനം എങ്ങനെ പ്രവർത്തിക്കരുത്, അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തനം എങ്ങനെയാകരുത് എന്ന് പഠിക്കണമെങ്കിൽ ധൈര്യമായി മാധ്യമ പ്രവർത്തനം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും കേരളത്തിലേക്ക് വരാം. അവർക്ക് ഉദാഹരണമാക്കേണ്ട ഉദാഹരണമാക്കാൻ പറ്റുന്ന നിരവധി പ്രമുഖ മാധ്യമങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്, മലയാളത്തിലുണ്ടെന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.